ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊള്ളി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളി സ്പെഷ്യൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. തട്ടുകട സ്പെഷ്യൽ, തട്ടുകടയിലൊക്കെ ഇങ്ങനെ കിട്ടും, അതേമാതിരി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് സബോള വെളിച്ചെണ്ണ ഒഴിച്ച് അത് വാട്ടുണ്ട്. അപ്പോൾ അതിൽ പച്ചമുളക് ഇതാ ഇത്തിരി ചെരിച്ച് ഇങ്ങനെ മുറിച്ച് അതിലിട്ടുണ്ട്. മൂന്ന് കോഴിമുട്ട എടുത്ത് അത് പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ച് അതിനെ നന്നായി മിക്സ് ചെയ്തിട്ട് ഇളക്കി മഞ്ഞയും വെള്ളയും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് വേണം നമുക്കിത് അതിലൊഴിക്കണം കേട്ടോ. നന്നായി ഇളക്കിയതിന് ശേഷം അത് അതിലേക്ക് ഒഴിച്ച് ഒന്ന് കുത്തിപ്പൊരി മാതിരി ആക്കണം കേട്ടോ. ഒന്നിങ്ങനെ വലിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കിയാൽ മതി. എന്നിട്ട് നന്നായി ഒന്നിങ്ങനെ ഉലർത്തിയ മാതിരി ആക്കി. വേവ് വേണ്ട മുട്ട. പിന്നെ അതിലേക്ക് കൊള്ളിയിടാം കേട്ടോ. കൊള്ളിയിട്ട് അതിൽ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, ചേർത്തിട്ടുണ്ട്. കൊള്ളിയിൽ ഉപ്പ് പാകത്തിന് ചേർത്തിട്ടുണ്ട്. പിന്നെ മുട്ടയിലേക്കുള്ള ഉപ്പ് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. സബോളയൊക്കെ ഇട്ട് വാട്ടുന്നതല്ലേ. പിന്നെ നമ്മളത് കിണ്ണത്തിൽ ആറാൻ വെച്ചതിന് ശേഷം മീതെ കൊള്ളിയുടെ മീതെ കുറച്ച് സബോള ഇട്ടിട്ട് നമ്മൾ കഴിച്ച് കഴിക്കണം കേട്ടോ. പച്ച സബോള അരിഞ്ഞ് വെച്ചിട്ട് വാട്ടൊന്നും വേണ്ട, അത് അങ്ങനെ ഇട്ടിട്ട് നമ്മൾ ടീസ്പൂൺ കൊണ്ട് കോരി കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നിങ്ങളതുമാതിരി ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. നിങ്ങൾ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. പിന്നെ എൻ്റെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. Okay, thank you.